Asthma, C O P D തുടങ്ങിയ രോഗങ്ങൾക്ക് നിർദ്ദേശിക്കുന്ന ചികിത്സ പ്രധാനമായിട്ടും Inhaler ചികിത്സയാണ്. പ്രത്യേക സംവിധാനത്തിൽ കൂടെ ശ്വാസത്തിൽ കൂടെ വലിച്ചെടുക്കുന്ന ചികിത്സാ രീതി, സ്പ്രേ രൂപത്തിലോ റോട്ടാ ക്യാപ് തുടങ്ങിയ ക്യാപ്സ്യൂളുകൾ ശ്വസനത്തിൽ കൂടെ എടുക്കുന്ന രീതി. ഇതിനെക്കുറിച്ച് ധാരാളം തെറ്റിദ്ധാരണകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇങ്ങനെ എടുക്കുന്നത് ശ്വാസകോശത്തിന് കേടുവരുത്തുമോ, ഇത് ഉപയോഗിച്ച് തുടങ്ങിയാൽ ദീർഘനാൾ ഇതിനോട് അടിമപ്പെട്ടു പോകുമോ, വേറെ മറ്റ് ശ്വാസകോശങ്ങൾക്ക് കേടുവരുത്തുമോ എന്നുള്ള ആശങ്കകളുണ്ട്. ഇതെല്ലാം ശാസ്ത്രീയമായി തെറ്റാണ്. നമ്മുടെ ശ്വാസക്കുഴൽ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളായ asthma, C O P D എന്നിവയ്ക്ക് വളരെ ലഘുവായ രീതിയിൽ മരുന്ന് കൊടുക്കാവുന്ന രീതിയാണ് ശ്വസനത്തിലൂടെ മരുന്നുകൾ എടുക്കുക എന്നുള്ളത്. ഇതുമൂലം വളരെ നേർത്ത ഡോസിൽ മൈക്രോഗ്രാംസിൽ ആയിട്ട് മരുന്നുകൾ എടുക്കാവുന്നതും അത് ബ്ലഡിലേക്ക് കലരുകയും ചെയ്യുന്നില്ല. ഇതേ രീതിയിൽ ഈ കാര്യം പ്രയോജനപ്പെടുന്നതിന് വേണ്ടിയാണ് Inhaler രീതിയിൽ ഈ മരുന്ന് കൊടുക്കുന്നത്. ഈ മരുന്ന് ഒരു തരത്തിലും ശ്വാസകോശങ്ങൾക്ക് കേടുവരുത്തുന്നില്ല. പിന്നെ അലർജി തുടർന്നുള്ള സാഹചര്യത്തിൽ ഈ മരുന്ന് തുടർച്ചയായി ഒരു പ്രത്യേക ഡോസിൽ ഉപയോഗപ്പെടുത്തേണ്ടി വരുന്നു. അത് ഈ മരുന്ന് ഒരിക്കൽ ഉപയോഗിച്ചതുകൊണ്ട് അതിനോട് അഡിക്ഷൻ വരുന്നതുകൊണ്ടല്ല. ഒരു ഡോക്ടർ നിർദ്ദേശിക്കുമ്പോൾ ശ്വാസക്കുഴൽ സംബന്ധമായ ആസ്മയ്ക്കോ സി ഒ പി ഡിക്കോ ഇൻഹേൽ ചെയ്യുന്ന മരുന്ന് നിർദ്ദേശിക്കുകയാണെങ്കിൽ അത് ധൈര്യപൂർവ്വം അദ്ദേഹത്തിൻ്റെ നിർദ്ദേശാനുസരണം തുടർന്ന് ഉപയോഗിക്കാവുന്നതാണ്. അതിനെക്കുറിച്ച് ഉള്ള ആശങ്കകൾ മേൽവിവരിച്ച പോലെ അതുമൂലം അഡിക്ഷൻ ഉണ്ടാകുമോ, ശ്വാസകോശത്തിന് കൂടുതൽ കേടുവരുത്തുമോ എന്നുള്ള ആശങ്കകൾ തികച്ചും അടിസ്ഥാനരഹിതം.